ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ ഭക്തമക്കൾക്കും ആയുരാരോഗ്യവും ശാന്തി സമാധാനവും ഈശ്വരകൃപയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, എനിക്കിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത് ഒരു നല്ല കാര്യമാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് സ്വർഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ആനന്ദമാണ് ഈശ്വരൻ. സ്വർഗം ആനന്ദപ്രദമാണ്. അപ്പോൾ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ്, അപ്പോൾ ഈശ്വരൻ പിതാവ് നട്ടിട്ടില്ലാത്ത തൈ ഒക്കെയും വേരോടെ പറഞ്ഞു പോകും. അതിനെപ്പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈശ്വരൻ നട്ട കുറേ ദൈവമക്കൾ തൈകളുണ്ട് ഇവിടെ ഈ ലോകത്ത്. അതെങ്ങനെയെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഉദാഹരണം പറയണമെങ്കിൽ, വീണ് കുരുക്കുന്ന വൃക്ഷം നിലനിൽക്കുമോ? കാരണം വലിയൊരു വൃക്ഷത്തിൻ്റെ അരി വീണാൽ അത് വേരോടാൻ നന്നായി നിൽക്കത്തില്ല, അത് പറഞ്ഞു വീഴും ഒരു കാറ്റ് വരുമ്പോൾ. എന്താ, മണ്ണ് കിളച്ച് കുഴിയെടുത്ത് വലിയ വൃക്ഷമാണെന്നെല്ലാം ഒരു തെങ്ങ് തന്നെ നമുക്കറിയാം. അത് നന്നായി കുഴിയെടുത്ത് അതിനകത്ത് നട്ടെങ്കിലേ അതവിടെ നിലനിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അതെങ്ങനെ വേര് താഴേക്ക് പോകും? അപ്പം ഒരു കുഴി കുഴിച്ച് നന്നായി ഒരു തൈ നടണം. ഈശ്വരൻ അങ്ങനെ തന്നെ ചെയ്താണ്. നമ്മളാണ് തൈകൾ, ജനങ്ങൾ, നമ്മളും വൃക്ഷങ്ങളാണ്. ഈ ലോകത്തുള്ള സസ്യവൃക്ഷവും മനുഷ്യവൃക്ഷവും എല്ലാം ഇതിനെല്ലാം പേര് വൃക്ഷവും തന്നെയാണ്. ഈശ്വരനാണ് ലോകത്തിൻ്റെ വലിയ വൃക്ഷം, വൻ വൃക്ഷമാണ് പരമാത്മാവ്. അതിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു അംശങ്ങളാണ് നമ്മളെ ഓരോ വൃക്ഷങ്ങൾ. അപ്പോൾ ഒരു വൃക്ഷം ഈശ്വരൻ അറിഞ്ഞ് തന്നെ ഈ ഭൂമിയിൽ തൈ നടണം. അങ്ങനെ ഉള്ളവർ പറഞ്ഞു പോകത്തില്ല. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ നന്നായി കുഴിയെടുത്ത് ഒരു സസ്യത്തിൻ്റെ തൈ നട്ടാൽ അത് നമ്മൾ നട്ടാൽ അത് ഒരിക്കലും അവിടുന്ന് പറഞ്ഞു പോകാതെ നമുക്ക് ഫലം തരും. അതുപോലെ ഈശ്വരൻ, എല്ലാവരും ഈശ്വരൻ്റെ മക്കൾ തന്നെയാ. പക്ഷെ അത് വീണ് കുരുത്തതുപോലെയും നട്ടതുപോലെയൊക്കെയാണ്. അപ്പോൾ ഈശ്വരൻ നട്ടതുണ്ട് ഇവിടെ കുറേ. എന്ന് വെച്ചാൽ ഭഗവാന്റെ ആദർശങ്ങൾ, ഭഗവാൻ എന്താണ് അത് നമുക്ക് മനുഷ്യരത് പാലിക്കുന്ന മക്കളുണ്ട്. അതാണ് ഈശ്വരൻ അറിഞ്ഞ് ഇങ്ങോട്ട് വിടുന്നത്. ദൈവപുത്രിയെന്നും ദൈവപൈതലെന്നൊക്കെ പറയാം. അത് ഏറ്റക്കുറച്ചിൽ കാണും. പക്ഷേ ഈശ്വരനെ അവർ അംഗീകരിച്ച് ഭഗവാൻ പറയുന്നതെല്ലാം കേട്ട് മനസ്സിലാക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടാകുന്ന കുട്ടികൾ, തൈകൾ, അങ്ങനെ ഉള്ളവർ നിലനിൽക്കും. അല്ലാത്തൊരു വേരോടെ പറഞ്ഞു പോകും. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ബൈബിളിൽ തന്നെ എടുക്കാം വാക്കുകൾ. മത്തായിയുടെ സുവിശേഷം 15-ൻ്റെ ആദ്യമേ നമുക്ക് വായിക്കാം. ശാസ്ത്രിമാരും പരീശന്മാരും, അതായത് ഈ പരീശന്മാരും ശാസ്ത്രിമാരെന്ന് പറഞ്ഞാൽ ഈ കർത്താവായ യേശു തമ്പുരാൻ ഒരുപാട് ജനങ്ങളുമായിട്ടിങ്ങനെ പലർക്കും രോഗശാന്തിയും അത്ഭുതങ്ങളൊക്കെ കാണിച്ചും ഭഗവാൻ ഒരുപാട് ശിഷ്യനുമായിട്ട് നടക്കുന്ന സമയത്ത് എല്ലാ നാനാ ജനങ്ങളും ഉണ്ടല്ലോ അവിടെ. പരീശന്മാരുണ്ട്, ശാസ്ത്രിമാരുണ്ട്, കർത്താവിൻ്റെ ശിഷ്യന്മാർ, ഇങ്ങനെയുള്ള എല്ലാവരും അവിടെ കൂടും. ഒരുപാട് ജനങ്ങൾ കൂടും. അതിൽ ശാസ്ത്രിമാരും പരീശന്മാരും യേശുവിൻ്റെ അടുക്കൽ വന്നു.
എന്നിട്ട് ശിഷ്യന്മാരോട്, അതായത് കർത്താവിനോട് ചോദിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ പൂർവന്മാരുടെ സമ്പ്രദായം ലംഘിക്കുന്നത് എന്ത്? എന്താ പൂർവന്മാർ? നമ്മുടെ തലമുറയിലുള്ള നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ലംഘിക്കുന്നത് എന്ത്? എന്തെന്ന് വെച്ചാൽ അവർ ഭക്ഷിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആഹാരം കഴിക്കുമ്പോൾ കൈ കഴുകാതെ ഭക്ഷിക്കുന്നു നിന്റെ ശിഷ്യന്മാർ. കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർ ആഹാരം കഴിക്കുമ്പോൾ പിന്നെ കൈ കഴുകാതെ ആഹാരം കഴിക്കുന്നു, അത് തെറ്റല്ലേ എന്ന് ചോദിക്കുന്നു. നമുക്ക് ഇന്ന് കുളിച്ചിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് ഉടനെ കൈ കഴുകിയിട്ട് കഴിക്കണമെന്നില്ല. കുളിച്ച് ശുദ്ധമായി വരുന്നൊരു നമ്മൾ ആരായാലും ആഹാരം എടുത്ത് കഴിക്കും, ഉടനെ കൈ കഴുകാത്തവരും കാണും. എന്നാൽ ഞാനാണെങ്കിൽ കൈ കഴുകും. കാരണം നമ്മൾ തല തോർത്തി ആ ടവലൊക്കെ എടുത്ത് കഴുകിയിട്ട് ആഹാരം കഴിക്കുക. അത് മാത്രമല്ല, ഭഗവാന്റെ മുമ്പിൽ വെള്ളവും കിണ്ടിയിൽ വെള്ളം വെക്കണമെങ്കിൽ ഞാൻ കൈ കഴുകിയിട്ടേ ചെയ്യത്തുള്ളൂ. അത് എൻ്റെ ഒരിഷ്ടം. എന്നാൽ എപ്പോഴും കർത്താവിൻ്റെ കൂടെ നടക്കുന്നവർക്കത് നടക്കണമെന്നില്ല. കാരണം അവർ പല സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്നവരാ. അവർക്ക് അങ്ങനെ എപ്പോഴും കൈ കഴുകണം പറ്റണമെന്നില്ല. അപ്പോൾ ഇവർ ചോദിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ ആഹാരത്തിനിരിക്കുമ്പോൾ ഭക്ഷിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ. ഇവിടെ രണ്ട് തരം ആഹാരമുണ്ട്. ആത്മീയമായ ആഹാരവും ആഹാരമാണ്, ഭക്ഷണമാണ്. വയറിന് കൊടുക്കുന്ന ഭക്ഷണവും ഭക്ഷണമാണ്. അപ്പം സ്നാനം ചെയ്തും കാലും കൈ ശുദ്ധിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ഈ ആത്മീയമായ ആരാധനയ്ക്ക് ഇരിക്കാനും. അങ്ങനെ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്ത് ഒരുപാട് ക്ഷീണിച്ചും വലഞ്ഞും നടക്കുക അന്നത്തെ കാലത്ത് ശിഷ്യന്മാരും ഗുരുക്കന്മാരും. കാരണം എൻ്റെ അച്ഛൻ ഇങ്ങനെ എല്ലായിടവും കറങ്ങി ഗുരുവായിട്ട് പോകുന്നൊരവസരം ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ചിലപ്പോൾ നടന്ന് ഇങ്ങനെ പോകുന്ന വഴിക്ക് ആരെങ്കിലും ആഹാരം കൊടുത്താൽ അപ്പോൾ വഴിയിലൊക്കെ വെച്ചാൽ ചിലപ്പോൾ ആഹാരം അപ്പോൾ കുളിച്ച ഒരു വ്യക്തിക്കാണെങ്കിൽ കൈ കഴുകണമെന്നില്ല. അതുകൊണ്ട് ആത്മീയമായ നിറവ് ആരാധനയ്ക്ക് ഇരിക്കുമ്പോഴും കുളിച്ചിട്ട് വരുന്നൊരു വ്യക്തിക്ക് പിന്നെ കാലും കൈയും മുഖവും ശുദ്ധമാക്കണമെന്നില്ല. ഇവ രണ്ട് തരം ആഹാരം ഭക്ഷിക്കുന്നതും നമുക്ക് ഭക്ഷണമെന്ന് പറയാം. ആത്മീയമായ ആരാധന, പ്രാർത്ഥന, അതും നമുക്ക് വേണ്ടുന്ന ഭക്ഷണമാണ്. ആത്മീയ വിശപ്പിന് കൊടുക്കുന്ന ഭക്ഷണം. ആ വയറിന് കൊടുക്കുന്ന ആഹാരവും ഭക്ഷണം തന്നെയാണ്. ഇത് രണ്ടിനും നമ്മൾ ദേഹശുദ്ധി വരുത്തണം. കാരണം ഈശ്വരനെ ആരാധിക്കുമ്പോൾ നമ്മൾ കുളിച്ച വ്യക്തിയാണെങ്കിലും ഒത്തിരി സമയം കഴിഞ്ഞിട്ടാണ് പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ വീണ്ടും മുഖവും കാലും കൈയൊക്കെ ഒന്നുകൂടെ കഴുകിയിട്ടാണ് പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നത്. അതുപോലെ ആഹാരം കഴിക്കുന്നതും അങ്ങനെയാണ്. പക്ഷേ കുളിച്ചിട്ട് ഉടനെ വന്നിരിക്കുന്ന ഒരാൾക്ക് പിന്നെ കാലും കൈ ശുദ്ധമാക്കണോ? പ്രാർത്ഥനയ്ക്കായാലും ആഹാരത്തിനായാലും, അത് വയറിനുള്ള ആഹാരത്തിനായാലും. അതുകൊണ്ട് കർത്താവിനോട് ഇവർ ചോദിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ ഭക്ഷിക്കുമ്പോൾ, അത് ആഹാരം കഴിക്കുമ്പോൾ കൈ കഴുകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് അവരോട് ഉത്തരം പറഞ്ഞത്, നിങ്ങളുടെ സമ്പ്രദായം കൊണ്ട് നിങ്ങൾ ദൈവകൽപ്പന ലംഘിക്കുന്നതെന്ത്? അപ്പോൾ ഇങ്ങനെ പറഞ്ഞ പരീശന്മാരും ശാസ്ത്രിമാരും പല കാര്യങ്ങളും ലംഘിക്കുന്നു. ഈശ്വര കൽപ്പനകളെ ലംഘിച്ചാണ് അവർ നടക്കുന്നത്.
അവർക്കുള്ള കയ്യിൽ ഏറ്റവും കുറ്റമുണ്ട്. എന്നിട്ടാണ് ഇവിടെ കർത്താവിനെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ കർത്താവ് തിരിച്ച് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് നിങ്ങളുടെ സമ്പ്രദായം വെച്ച് നിങ്ങൾ എന്താണ് ദൈവകൽപ്പന ലംഘിക്കുന്നത്? എന്താണ് ദൈവകൽപ്പന? അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയെയോ ദുഷിക്കുന്നവൻ മരിക്കണമെന്നും ദൈവം കൽപ്പിച്ചുവല്ലോ. നിങ്ങളോ ഒരുത്തൻ അപ്പനോട് എങ്കിലും അമ്മയോടെങ്കിലും നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാടെന്ന് പറഞ്ഞാൽ അവൻ അപ്പനെ ബഹുമാനിക്കണ്ട എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ പറയുന്നു അപ്പനെയും അമ്മയും ബഹുമാനിക്കണ്ട. അതെന്താ അതിന് കാരണം? ഈശ്വരൻ്റെ കൽപ്പന ബഹുമാനിക്കണമെന്നാണല്ലോ അമ്മയും അപ്പനെയും. പക്ഷെ നിങ്ങളെന്താ ചെയ്യാത്തത്? അപ്പോൾ തിരിച്ച് കർത്താവ് ഇതുപോലെ ചോദിച്ചു, അപ്പം നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ? ഇവിടെ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു എന്നൊരു കുറ്റമാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പം കുളിച്ചിട്ട് ഉടനെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് കൈ കഴുകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ ശിഷ്യന്മാർ പിന്നെ ഭക്ഷിക്കപ്പോൾ എന്താ അങ്ങനെ ചെയ്യുന്നെന്ന് ചോദിച്ച പരീശന്മാരുടെ തിരിച്ച് കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ദൈവകൽപ്പന ലംഘിക്കുന്നത് എന്ത്? അപ്പനെയും അമ്മയും ബഹുമാനിക്കാത്ത കാര്യം എന്താ? അപ്പോൾ ഇത് അവർ ചെയ്യാത്തടത്തോളം കാലം ഇവർക്ക് ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളുടെ സമ്പ്രദായത്തിൽ നിങ്ങൾ ദൈവവചനത്തെ ദുർബലമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈശ്വര കൽപ്പനകളെ നിങ്ങൾ ദുർബലമാക്കിയിട്ടാണ് നിങ്ങൾ വന്നിരുന്ന് ശിഷ്യന്മാരെ കുറ്റം വിധിക്കുന്നത്, കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നത്. അത് അപ്പോൾ ദുർബലമാക്കിയിരിക്കുകയാണ് അവർ. ഈശ്വര കൽപ്പനയാണ് അമ്മയെയും മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവരെ ശുശ്രൂഷിക്കുക എന്നുള്ള കൽപ്പനകൾ നിങ്ങൾ ലംഘിക്കുന്നു, നിങ്ങളത് ചെയ്യുന്നില്ല. ഈശ്വര കൽപ്പന നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു, ദുർബലമാക്കിയിരിക്കുന്നു. കപടഭക്തിക്കാരെ, നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് പറയുന്നത് കേൾക്ക്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, കർത്താവ് പറയുന്നു. അപ്പൊ എന്താ, അവർ വെറുതെ ദൈവമേ കർത്താവേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് പുരുഷാരത്തിനിടയ്ക്ക് കടന്ന് വരവുന്ന്, അല്ലാതെ അവരുടെ ഉള്ളിൽ ഈശ്വര വചനമില്ല, ഈശ്വരനോട് സ്നേഹമില്ല, ഒന്നുമില്ല. അതിനാണ് കർത്താവ് പറയുന്നത്, ഈ ജനം, ഈ ശാസ്ത്രിമാരെ പോലെയും പരീശന്മാരെ പോലെയുള്ള ജനങ്ങൾ എന്നെ ബഹുമാനിക്കുന്നു. എങ്ങനെ? അധരം കൊണ്ട് കർത്താവേ യേശുവേ എന്നൊക്കെ അവർ പറയുന്നു. പക്ഷേ എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ടകന്നിരിക്കുന്നു. ഹൃദയം വിട്ടകന്നിരിക്കുന്നിട്ട് പുറമേ അവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ വേണ്ടി കർത്താവേ എന്ന് പറയും വെറുതെ അഭിനയം നടിക്കുന്നു. അത് കർത്താവിന് മനസ്സിലായി. അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം ചോദിക്കുമോ, എന്താ നിങ്ങളുടെ ശിഷ്യന്മാർ കൈ കഴുകാതെ ആഹാരം കഴിക്കുന്നു ഇങ്ങനെ എടുത്ത് ചോദിക്കുമോ? അപ്പോൾ കർത്താവിനെ ഒന്ന് വഷളാക്കണം, ഒന്ന് പറ്റിക്കണം, ഇതെന്താ അങ്ങനെ ലംഘിക്കുന്നതൊക്കെ ചോദിച്ചിട്ട് അവരങ്ങ് ഗുരുവാവണം ഈ പരീശന്മാർക്ക്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ഈ ജനം, ഇങ്ങനെയുള്ള നിന്ദക്കാരായ ഈ ജനങ്ങൾ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, വാ കൊണ്ട് വെറുതെ പറയുന്നു കർത്താവേ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നു. എന്നാലോ അവരുടെ ഹൃദയം എന്നെ വിട്ടകന്നിരിക്കുന്നു. യാതൊരു കാരണവശാലും അവരുടെ ഉള്ളിൽ പരമാത്മാവില്ല. കർത്താവ് ഈശ്വരൻ തുല്യാണല്ലോ ഗുരു. അപ്പോൾ ഈ ഗുരു എന്നുള്ള ഒരു കാര്യവും അവരുടെ ഉള്ളിലില്ല.
മാനുഷ കൽപ്പനകളെ, ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നത് കൊണ്ട് അവർ ഈ മനുഷ്യ കൽപ്പനകളെയാണ് അവർ പഠിപ്പിക്കുന്നത്. ഓ, നിങ്ങൾ അച്ഛനെയും അമ്മയും നോക്കണ്ടേ എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. ഈശ്വര കൽപ്പന അവർ ലംഘിക്കുന്നു, ദുർബലമാക്കുന്നു. ഈശ്വരൻ കൽപ്പിച്ചേക്കുന്നത് എന്താണ്? അമ്മയെയും അച്ഛനെയും ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാം ചെയ്യുക. അങ്ങനെയുള്ള നല്ല കൽപ്പനകളെല്ലാം ഇവർ ലംഘിച്ചിട്ട് ദുർബലമാക്കിയിട്ട് അവർക്ക് തോന്നിയതുപോലെ ജീവിക്കുന്ന പരീശന്മാരും ശാസ്ത്രിമാരും. എന്നിട്ട് ശിഷ്യന്മാരുടെ കുറ്റം വിധിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഈ മാനുഷ കൽപ്പനകൾ, അത് മനുഷ്യൻ്റെ കൽപ്പനകൾ, മനുഷ്യരെങ്ങനെയെങ്കിലും അങ്ങ് നടക്കണം, അത് ഉപദേശങ്ങൾ അവർ കൊടുക്കുന്നു. പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു. ഈശ്വരനെ വ്യർത്ഥമായി ഭജിച്ചുകൊണ്ട് അവർ അവർക്ക് തോന്നിയ പോലെ നടക്കുന്നു. നമ്മൾ ഈശ്വരനെ ബഹുമാനിക്കുകയും ഭക്തിപൂർവ്വം നിൽക്കുന്നത് നമ്മൾ എന്ത് ചിന്തിക്കും? ഈശ്വരന് ഇഷ്ടമുള്ളതല്ലേ ഒരു ഭക്തൻ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇവരങ്ങനല്ല. ഇവർ വെറുതെ അധരം കൊണ്ട് ദൈവമേ ദൈവമേ എന്ന് പറയുകയും ചെയ്യുന്നു, ഈശ്വരനെ ബഹുമാനിക്കുന്നുമില്ല, ഭഗവാന്റെ കൽപ്പന അനുസരിക്കുന്നുമില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നത് എന്താണ്? മനുഷ്യകൽപ്പനകളെ അവർ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു, വെറുതെ അവർ ഭജിക്കുന്നു. ഇന്ന് ഒരുപാട് പേരങ്ങനെയാ, ഒന്നും ഉള്ളിലില്ല. ഉള്ളിൽ പ്രവൃത്തി ഒന്ന്, പ്രവൃത്തി വേറെ, പറച്ചിൽ വേറെ, പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്. അന്ന് ഒരുപാട് പേരങ്ങനെയാ. പറച്ചിലങ്ങ് നടക്കും, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും, ഞാൻ ഇന്ന ഗുണം ചെയ്യുന്നൊക്കെ പറയും. എന്നാൽ അവരുടെ പ്രവൃത്തി നോക്കുമ്പോൾ എന്താണ്? ഇതുപോലെ ഒരു കാര്യവും നന്മയല്ല ചെയ്യുന്നത്. അപ്പോൾ കർത്താവ് വീണ്ടും പറയുന്നു, കർത്താവ് അവൻ പുരുഷാരത്തെ അരികെ വിളിച്ച് അവരോട് പറയുന്നു. അപ്പോൾ കർത്താവ് അവരുടെ കർത്താവിൻ്റെ ശിഷ്യന്മാരും ഒരുപാട് ജനങ്ങളുണ്ട്, അവരെ അടുക്കലേക്ക് അങ്ങ് വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, കേട്ടു ഗ്രഹിച്ചുകൊള്ളുവിൻ, നിങ്ങൾ മനസ്സിലാക്കൂ. ഈ പോയവർ അത് മനസ്സിലാക്കാൻ ഇഷ്ടമില്ലാത്തവർ അവർ ഇത് ചോദിച്ചിട്ട് കുറ്റം വെച്ചിട്ട് നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെല്ലാവരെയും വിളിച്ചിട്ട് കർത്താവ് പറഞ്ഞു, മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നതല്ല, അതായത് ആഹാരം കഴിക്കുന്നതല്ല. കൈ കഴുകാതെ ആഹാരം കഴിച്ചെന്ന് കരുതി അശുദ്ധമാക്കുന്നില്ല. കാരണം നമുക്കന്നെ അറിയാം, ഒരുപാട് പിഷക്കാർ ഏതെല്ലാം രീതിയിൽ റോഡിലും അവിടെ ഇവിടെയെല്ലാം കൈ പിടിച്ചും നടന്നും എടുത്തും ആരെങ്കിലും വല്ലതും കൊടുത്താൽ അവർ കൈ കഴുകിയിട്ടാണോ ആഹാരം കഴിക്കുന്നത്? അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അവർ നന്നായി ജീവിക്കുന്നില്ലേ? അപ്പോൾ അശുദ്ധി വരുത്തിയോ? ഒരു രോഗം വരുത്തിയോ? അത് നമുക്കന്നെ ചിന്തിക്കാന്നേ ഉള്ളൂ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ കേട്ട് ഗ്രഹിച്ചുകൊള്ളുവിൻ, നിങ്ങൾ മനസ്സിലാക്കൂ. എല്ലാ ജനങ്ങളെയും ശിഷ്യന്മാരെ അടുക്ക വിളിച്ചിട്ട് കർത്താവ് പറയുന്നു, മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ. നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. അത് എവിടെ നിന്ന് വരുന്നത്? ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. നമ്മളെ അശുദ്ധമാക്കുന്നത് നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. മറ്റുള്ളവരോട് നമ്മൾ എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, ഇതൊക്കെയാണ് മനസ്സിൽ നിന്ന് വരുന്ന ദുഷ്ചിന്തകളൊക്കെയാണ് നമുക്ക് അശുദ്ധമാക്കുന്നത്. അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. അപ്പോൾ ശിഷ്യന്മാർ അടുക്ക വന്നു.
ഇത് ഇത്രയും പറഞ്ഞ് കർത്താവ് ഇത്രയും പറഞ്ഞ് നമ്മുടെ അശുദ്ധമാക്കുന്നത് വായ്ക്കകത്തേക്ക് ചെല്ലുന്നതല്ല, ആഹാരമല്ല, നമുക്ക് ഹൃദയത്തിൽ നിന്ന് നമ്മുടെ വായിൽ കൂടി പുറത്തേക്ക് വരുന്നതാണ് അശുദ്ധമാക്കുന്നത്. ഇത്രയും പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ കർത്താവിനടുക്കിലേക്ക് വന്ന് ചോദിക്കുന്നു, പരീശന്മാർ ഈ വാക്ക് കേട്ട് ഇടറിപ്പോയി എന്ന് അറിയുന്നുവോ എന്ന് ചോദിച്ചു. കാരണം ഇത്രയും കേട്ടപ്പോൾ അശുദ്ധി വരുത്തുന്നത് എന്താണെന്ന് അവർക്ക് നാണക്കേടായി. ഈ പരീശന്മാർക്ക് അകത്തുനിന്ന് ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങളാണ്, അതാണ് അശുദ്ധി വരുത്തുന്നത് എന്ന് പറയുമ്പോൾ അവരവിടെ നിൽക്കുമോ? തൈ നട്ടത് അവിടെ ഭഗവാൻ നട്ട തൈ അവിടെ ഉറച്ചു നിൽക്കൂ. കേൾക്കുമ്പോൾ അത് മനസ്സിലാവും. മറ്റേ ഈ പരീശന്മാർ വീണ് കുരുത്ത തയ്യാ, അതുകൊണ്ട് അവരപ്പോഴേ അവിടെ നിന്ന് ഇടറിപ്പോയി. ഇത് കേട്ടപ്പോൾ പിന്നെ അവർ നിൽക്കുമോ അവിടെ? അപ്പോൾ ഈ ശിഷ്യന്മാരൊന്ന് കർത്താവിനോട് ചോദിക്കുന്നു, ഈ പരീശന്മാർ ഈ വാക്ക് കേട്ട് ഇടറിപ്പോയി എന്ന് അവിടുന്ന് അറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ അപ്പോൾ കർത്താവ് തിരിച്ച് ശിഷ്യരോട് പറയുന്നു, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈ ഒക്കെയും വേരോടെ പറഞ്ഞു പോകും. ഇതാണ് ഇന്ന് ഞാൻ മക്കൾക്ക് പറഞ്ഞിരുന്നത്. ഇതിനു വേണ്ടിയാണ്. കാരണം എന്താണ് അതിൻ്റെ അർത്ഥം? ഈശ്വരൻ അറിഞ്ഞൊരു കുട്ടിയെ തൈ, നമ്മളെല്ലാം ഓരോ തൈയായിട്ട് അവിടെ വന്നത് ഈശ്വരൻ വിതറിയതാണ് നമ്മളെ. അപ്പോൾ അത് ഈശ്വരൻ്റെ കണ്ണുകൊണ്ട് കണ്ടും കൈകൊണ്ട് തന്നെ നട്ടതുമാണ് നമ്മളെല്ലാം. അങ്ങനെയുള്ള ഈ ഭക്തന്മാരായ, കാരണം ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ, അത് അങ്ങനെയുള്ളവരെ കേൾക്കൂ. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞതെന്താണ്? ചെവിയുള്ളവനെ ആരാ കർത്താവ് വിട്ട് തൈ, ഈശ്വരൻ നട്ട തൈ, അതാണ് ദൈവ പൈതൽ. ആ ദൈവ പൈതൽ ഇതെല്ലാം കേൾക്കും. പരീശന്മാരും ശാസ്ത്രിമാരും വീണ് കുരുത്ത തൈകളാ. അവിടുന്ന് പരമാത്മാവിനെടുക്കുന്ന കൈ തെറ്റി വീണ് ആണ് ഒത്തിരി ഇത് വിതറി. ഈശ്വരൻ തന്നെ നമ്മളെ വിതറുമ്പോൾ അറിഞ്ഞ് വിതറുന്നതുകൊണ്ട് കയ്യിൽ നിന്ന് അബദ്ധത്താൽ വീണു പോകുന്നതുകൊണ്ട് അങ്ങനെ കിളുത്ത് വരുന്ന തൈകളൊക്കെ എന്ത് ചെയ്യും? വചനം കേൾക്കുമ്പോൾ ഇടറിപ്പോകും. പരീശന്മാരും ശാസ്ത്രിമാരും കർത്താവിൻ്റെ ഉപദേശം കേട്ടിട്ട് ധിക്കരിച്ച് പോകുന്ന അവിടെ നിലനിൽക്കാൻ പറ്റുകയില്ല. അവിടെ നിലനിൽക്കണമെങ്കിൽ ഈശ്വരൻ കനിഞ്ഞ് നട്ടതായിരിക്കണം. ആ തയ്യേ നിലനിൽക്കൂ. ഈ വചനം കേൾക്കാൻ, കർത്താവിൻ്റെ ഉപദേശങ്ങൾ കേൾക്കാൻ, നല്ലൊരു ഗുരുവിൻ്റെ, ഒരു കൃഷ്ണൻ്റെ അർജുനൻ കേൾക്കുന്നത് പോലെ ഭഗവാൻ നാരായണനെ കൃഷ്ണൻ്റെ ഉപദേശം, കർത്താവിൻ്റെ ഉപദേശം, ഇതൊക്കെ കേൾക്കണമെങ്കിൽ ഈശ്വരൻ തന്നെ നടുന്ന തൈകളെ അത് കേൾക്കൂ. അങ്ങനെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈ ഒക്കെയും വേരോടെ പറഞ്ഞു പോകും, അവരെ വിടുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവരിവിടുന്ന് പോകട്ടെ, കർത്താവിൻ്റെ ഉപദേശം കേൾക്കേണ്ട കാര്യമില്ല, അവരെ നട്ടതല്ല. ഈശ്വരൻ ആ തൈ നടാത്തത് കൊണ്ട് അവർ തന്നെ അവിടുന്ന് ഒഴുകിപ്പോക്കോളും, അവിടെ നിൽക്കത്തില്ല, അവർക്ക് നിലനിൽക്കാൻ പറ്റുകയില്ല. കർത്താവിൻ്റെ ഉപദേശം കേട്ട് നിന്ന് അവിടെ നിന്ന് വേരോടി കേട്ട് വചനങ്ങൾ പഠിച്ച് അത് പ്രാവർത്തികമാക്കണമെങ്കിൽ ഈശ്വരൻ നട്ട തൈക്ക് മാത്രമേ കഴിയൂ. നമുക്കെന്നെ അറിയാം, ഇവിടെ ഭാഗവതമായാലും രാമായണമായാലും എന്ത് ഗ്രന്ഥങ്ങൾ, ഈശ്വര ഗ്രന്ഥങ്ങൾ കേൾക്കാൻ ആർക്കാണ് കഴിയുക? ഈശ്വരൻ നട്ട തൈക്ക് മാത്രമേ അത് കഴിയൂ.
അതെന്താ? ആ തൈക്ക് വളരണമെങ്കിൽ ഈ വളം വേണം. ഈ ഈശ്വരൻ്റെ ഉപദേശങ്ങളായിരിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ കിടക്കുന്ന കാര്യങ്ങൾ കേട്ടെങ്കിലേ ഈശ്വരൻ നട്ട തൈക്ക് വളരാൻ വളമുള്ളൂ. അതിൽ കൂടെയാണ് വെള്ളവും വളവും കിട്ടുന്നത്. അതുകൊണ്ടാണ് ആ തൈക്ക് ഇത് ആവശ്യമുണ്ട്. അതുകൊണ്ട് എവിടെങ്കിലും തേടി പിടിച്ച് അവരിത് കേൾക്കും. അയ്യോ അമ്മേ, ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി എന്നെന്താ പറയുന്നത്? ഈശ്വരൻ നട്ട തൈ ആയതുകൊണ്ടാണ്. അദ്ദേഹം നടാത്ത തൈകളാണെങ്കിലോ ഇത് മറിച്ച് മറിച്ച് പോകും. എന്താ ഇതിൽ? ഇത് ഭാഗവത പാരായണം, അതങ്ങ് കളയും. കോമഡി എവിടെയെങ്കിലും ഉണ്ടോ? അത് ഇവിടെ വയ്ക്കും. എന്താ കാരണം? ഈശ്വരൻ നടാത്ത തയ്യാ. അത് അസുരന്മാരുടെ രീതിയിലുള്ള, അതിന് പറയുന്നത് ഓപ്പോസിറ്റ്. ഈശ്വര ദൈവ, ഈ ദൈവത്തിൻ്റെ അനുഗ്രഹവും ആ ഒരു സാത്വിക ലക്ഷണം അല്ലാതെ തമോ ഗുണമുള്ളവരാണ് ഇത് കേൾക്കാൻ നിൽക്കത്തില്ല. അത് വീണ് കുരുക്കുന്നത് പോലെയാണ്, തൈ നട്ടതല്ല. ഈശ്വരൻ അറിഞ്ഞ് നട്ടതിന് മാത്രമേ നിലനിൽക്കാൻ പറ്റൂ. ഇത് കേട്ടാൽ അവിടെ നിലനിന്ന് കേട്ട് പഠിക്കും അവർ. അതെന്തിനാ? ആ തൈക്ക്, ആ കുഞ്ഞിന് വളരാൻ, നമ്മളെപ്പോലുള്ള ഓരോ ജനങ്ങൾക്ക് വളരാൻ, അവർക്ക് വളരാൻ ഈ വളവും വെള്ളവും വേണം. അതുകൊണ്ട് പറയുന്നു, എൻ്റെ പിതാവ്, അത് ഈശ്വരൻ നട്ടിട്ടില്ലാത്ത തൈ ഒക്കെയും വേരോടെ പറഞ്ഞു പോകും. അവരെ വിടുവിൻ, അവർ പൊയ്ക്കോട്ടെ, അവരിവിടെ നിലനിൽക്കത്തില്ല. എന്നിട്ട് പറഞ്ഞു, അവർ കുരുടന്മാരായ വഴികാട്ടികളത്രേ. കുരുടന്മാരെന്ന് എന്താ? അറിവില്ല, അവർക്ക് യാതൊരു വിവരവും ഇല്ല. അതാണ് അന്ധത. കുരുടൻ കണ്ണ് കാണാൻ വയ്യാത്തവൻ. എന്താ? അറിവില്ലാത്തവൻ, വെളിച്ചമില്ല. വെളിച്ചം എന്താണ്? അറിവ് നേടുമ്പോഴേ പ്രകാശിക്കൂ. പ്രകാശമാണ് അറിവ്. അത് അവരുടെ കണ്ണിലില്ല. അവർ കുരുടന്മാരാണ്. വെറുതെ പുറമേ കണ്ണുകൊണ്ട് കാണുന്നു എന്നല്ല, അകമേ അവർക്ക് ഈ അറിവ് അവർക്കില്ല. അവർ കുരുടന്മാരാണ്. അങ്ങനെയുള്ള കുരുടന്മാരെന്ത് വരും? കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ, ഒരു കുരുടനെ, അറിവില്ലാത്തവനെ ഒരറിവില്ലാത്തവനെ എങ്ങനെ വഴി നടത്താൻ പറ്റും? കണ്ണ് കാണാൻ വയ്യാത്ത ഒരുത്തൻ കണ്ണ് കാണാൻ വയ്യാത്ത വേറെ നടത്താൻ പറ്റുമോ? രണ്ടുപേരും കുഴിയിൽ വീഴും. അതുകൊണ്ട് കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴും എന്നുത്തരം കർത്താവ് പറഞ്ഞു. ശിഷ്യന്മാരോട് പറഞ്ഞു, കണ്ണ് കാണാൻ വയ്യാത്ത ഒരുത്തൻ കണ്ണ് കാണാൻ വയ്യാത്ത വേറൊരുത്തനെ വഴി നടത്താൻ പറ്റുമോ? അതുപോലാണ് ഈ ശാസ്ത്രിമാരും പരീശന്മാരും. അവർ പൊയ്ക്കോട്ടെ, അവരാർക്കും വഴി കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ കണ്ണോ കാഴ്ചയില്ല. പിന്നെ വേറൊരാളുടെ കണ്ണ് എങ്ങനെ കാഴ്ച ഇല്ലാത്തതിനെ എങ്ങനെ നടത്താൻ പറ്റും, വഴി നടത്താൻ പറ്റും? അവർക്ക് എന്തെങ്കിലും ഉപദേശം കൊടുത്താൽ രണ്ടുപേരും കുഴിയിൽ വീഴും. അതുകൊണ്ട് അവരെ വിടുവിൻ, അവർ പൊയ്ക്കോട്ടെ. അപ്പോൾ രണ്ടുപേരും കുഴിയിൽ വീഴും എന്നുത്തരം പറയും പത്രോസ് അവനോട്. അപ്പോൾ പത്രോസ് എന്ന് പറഞ്ഞ ശിഷ്യൻ കർത്താവിനോട് ചോദിക്കുന്നു, ആ ഉപമ ഞങ്ങൾക്ക് തെളിയിച്ചു തരയണം എന്ന് പറഞ്ഞു. ഏത് ഉപമയാ? അശുദ്ധി വരുത്തുന്നത് ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വായിൽ കൂടെ വരുന്നതാണ്, അകത്തേക്ക് ഭക്ഷണം കഴിക്കുന്ന ഒന്നുമല്ല എന്ന് പറഞ്ഞു. അതെന്താ കർത്താവേ, അത് ഞങ്ങൾക്ക് തെളിയിച്ചു തരണല്ലോ, അത് ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പത്രോസ് എന്ന് പറഞ്ഞ ശിഷ്യൻ ചോദിച്ചു.
അതിന് കർത്താവ് പറഞ്ഞു, നിങ്ങളും ഇന്ന് വരെ ബോധമില്ലാത്തവരോ? ഇത്രയ്ക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നു. കാരണം ആർക്കും അത് മനസ്സിലാകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് പത്രോസിനോട് പറയുന്നു, ഇതുവരെയും നിങ്ങൾക്കത് മനസ്സിലായില്ലേ? ബോധമില്ലാത്തവരാണോ നിങ്ങൾ? വായ്ക്കകത്ത് കടക്കുന്നതെല്ലാം വയറ്റിൽ ചെന്നിട്ട് മറപ്പുരയിൽ പോകുന്നു എന്ന് ഗ്രഹിക്കുന്നില്ലയോ? അപ്പോൾ വായ്ക്കകത്തേക്ക് പോകുന്ന ഭക്ഷണം തിരിച്ചു വരുന്നില്ല. അത് എവിടേക്ക് പോകണം? മറപ്പുരയിലേക്കാണ് പോകുന്നത്. നമ്മൾ വെളിയിലേക്കാണ് കളയുന്നത്. എവിടുന്നാ ദഹിച്ച് അത് ബാത്റൂം, അത് എന്തോ ടോയ്ലറ്റിൽ കൊണ്ടുപോയി കളയുന്നു. ദേഹത്ത് എന്തെങ്കിലും അശുദ്ധം വരുത്തുന്നോ? അതുകൊണ്ട് കർത്താവ് എടുത്തു പറഞ്ഞു, നിങ്ങൾക്ക് ഇതുവരെയും ബോധം വന്നില്ലേ? എന്താ വായ്ക്കകത്ത് ചെല്ലുന്ന അശുദ്ധി വരാത്തത്? അത് മറപ്പുരയിൽ കൊണ്ട് കളയുന്നില്ലേ? അതെങ്ങനെ അശുദ്ധിയാകും? വായ്ക്കകത്ത് ചെല്ലുന്ന ഭക്ഷണം ഒരിക്കലും അശുദ്ധിയാക്കുന്നില്ല. അത് മറപ്പുരയിൽ പോകുന്നു എന്ന് ഗ്രഹിക്കുന്നില്ലയോ? പിന്നെ വായിൽ നിന്ന് പുറപ്പെടുന്നതോ ഹൃദയത്തിൽ നിന്ന് വരുന്നു, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. അപ്പോൾ വായിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരുന്ന ഒക്കെ വാക്കുകളാണ്. എന്തെല്ലാം വാക്കുകളാ ഓരോരുത്തരുടെ വായിൽ നിന്ന്. അത് ഹൃദയത്തിൽ നിന്നാണ്. ക്രോധവും അതായത് ദേഷ്യവും പകയും അസൂയ കുശുമ്പ് ഇങ്ങനെയുള്ള എന്തൊക്കെയാ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഹൃദയത്തിൽ നിന്ന്. നമ്മുടെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പകച്ചങ്ങ് ഇറങ്ങും. ആരെങ്കിലും കണ്ടാൽ, ഒരു ദേഷ്യമുള്ളവനെ ഒരു വൈരാഗ്യമുള്ളവനെ കണ്ടാൽ പിന്നെ പറയുകയും വേണ്ട, എന്തൊക്കെ വായിൽ നിന്ന് പുറത്ത് വരും. അപ്പോൾ അതൊക്കെയാണ് അശുദ്ധമാക്കുന്നത്. ഹൃദയത്തിൽ നിന്ന് വായ്ക്കകത്തൂടെ പുറത്ത് വരുന്നതാണ്, വെളിയിലേക്ക് ചാടുന്നതാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. അല്ലാതെ കൈ കഴുകാതെ ആഹാരം ഭക്ഷിച്ചതുകൊണ്ട് ആരെയും അശുദ്ധമാക്കുന്നില്ല. അത് മറപ്പുരയിൽ ദഹിക്കുമ്പോൾ അത് മറപ്പുരയിൽ കൊണ്ടുപോയി കളയുന്നു നമ്മൾ. അത് ആർക്കും ഒരു ശല്യവും ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ആരോഗ്യം കൊടുക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഹൃദയത്തിൽ നിന്ന് വരുന്നു. എന്താ ഈ വായിൽ നിന്ന് പുറത്ത് വരുന്നതെല്ലാം ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. മനുഷ്യനെ അശുദ്ധമാക്കുന്നത് ഇതത്രേ. കഴുകാത്ത കൈകൊണ്ട് ഭക്ഷിക്കുന്നതോ മനുഷ്യനെ അശുദ്ധമാക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് മനസ്സിലാക്കാനാണ് ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയും പറഞ്ഞത്. എല്ലാ മക്കളും ഇത് കേട്ട് പഠിക്കണം. നല്ലൊരു കാര്യമായത് കർത്താവ് കൊടുത്ത നല്ലൊരു ഉപദേശമാണ്. അത് എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് എൻ്റെ മക്കളും ആ ഇഷ്ടം മനസ്സിലാക്കണം. ഈശ്വരൻ നടാത്ത ഒരു തൈയും ഇത് കേൾക്കുകയില്ല, അവരിത് കളഞ്ഞിട്ട് പോകും. അതിനാണ് ഞാൻ പറയുന്നത്, 4ഓ 10ഓ 30ഓ അല്ലെ 100ഓ അല്ലെ 1000 ആകട്ടെ, കേൾക്കുന്ന ആരാ? ഈശ്വരൻ നട്ടത് മാത്രമേ കേൾക്കൂ. ഇത് 10,000 പേര് കേട്ടാലും അത് ഈശ്വരൻ നട്ട മക്കളെ അത് കേൾക്കൂ. അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. അല്ലാത്തവരെന്ത് കേൾക്കും? ഈ ലോകത്തിലുള്ള പല ചിരിക്കാനും സിനിമ, കോമഡി, ഈ ലോക ചിന്തകളിൽ അങ്ങനെയുള്ളത് കാണും. അവർക്ക് അതാണ് നിലനിൽപ്പ്. അതേസമയം ഈശ്വരൻ നട്ട തൈകളാണെങ്കിലോ അവർക്ക് വളം എന്താണ്? അവർക്ക് ആത്മീയമായ ഈ വചനങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവരെ ഇത് കേൾക്കൂ. ഇത് കണ്ടാൽ അവരത് വിടത്തില്ല, അവരത് കേട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഇതുപോലെ ഓരോ കാര്യം. അപ്പോൾ എന്താ, സ്വർഗസ്ഥനായ നമ്മുടെ പിതാവായ ദൈവം നട്ടിട്ടില്ലാത്ത തൈകൾ നിലനിൽക്കത്തില്ല എന്ന് നമ്മൾ പഠിക്കണം. എന്താ കാരണം? ഭഗവാൻ അറിഞ്ഞാണ് ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. നീ പോയി നന്നായി മൂട് പിടിച്ച് വളം, ഈശ്വരവചനങ്ങളാകുന്ന ഉപദേശങ്ങൾ ഈ ബൈബിളും ഭാഗവതവും ഒക്കെ പഠിച്ച് അതാണ് വളം ഈ തൈക്ക് തൈ വളരാൻ. അത് കേട്ട് ആ വളം അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ലൊരു ദൈവപൈതലായി വലിയൊരു വൃക്ഷമായി തീരണം. ഇപ്പോൾ ഭഗവാൻ തൈയായിട്ടുണ്ട് നട്ടുപിടിപ്പിച്ചു. അത് വളർന്ന് വലുതായി മറ്റുള്ളവർക്ക് ഫലം കൊടുക്കാൻ തണലും താങ്ങുമായി നിൽക്കാനും എല്ലാ ജീവജാലങ്ങൾക്കും തണലാവാനും അതിൽ ഭക്ഷണങ്ങളും ഉണ്ടാകും. എന്താണ് പഴവർഗ്ഗങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ വൃക്ഷമായി തീരണം. ലോകപിതാവായ ദൈവം ലോകത്തിൻ്റെ വൃക്ഷമാണ്, വലിയ വൻ വൃക്ഷമാണ്. നമ്മളും അതിൻ്റെ ഒരു ചെറിയ വൃക്ഷമായി തീരാൻ ഈശ്വരൻ മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ ദൈവമക്കളെ ഇങ്ങോട്ട് വിടുന്നത്. അവർ മാത്രമേ ഇത് പഠിക്കൂ. പഠിച്ചെങ്കിലേ നമുക്ക് അറിയാൻ പറ്റൂ. പഠിക്കാത്തവർക്ക് അറിയാൻ പറ്റുകയില്ല. നമ്മളിങ്ങനെ ഓരോന്നും വായിച്ച് മനസ്സിലാക്കിയെടുക്കുമ്പോൾ തൈ നമുക്ക് വളരാനുള്ള വളർച്ചയ്ക്കുള്ള വളവും വെള്ളവും ഈ ഉപദേശങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാ മക്കളും ഇത് മനസ്സിലാക്കണം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.